ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അവ്വലീന വൽ ആഖിരീൻ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ധാരാളമായിട്ട് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഒരു സംഗതിയാണ് യാസീന്, ഖുർ, ഫാത്തിഹ, അതുപോലെ മറ്റുള്ള ചില സൂറത്തുകളൊക്കെ പാരായണം ചെയ്ത് ദുആ ചെയ്യും. ആ ഫാത്തിഹയും അതുപോലെ തന്നെ യാസീനും അതുപോലുള്ള സൂറത്തുകളൊക്കെ പാരായണം ചെയ്തിട്ട് അവർ പറയുന്നത് എന്താ അറിയോ? അല്ലാഹുമ്മ ഔസിൽ മിസ്ല സവാബമാ ഖറഅതുഹു മിനൽ ഖുർആനിൽ അളീം ഇലാ ഹളറത്തി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വ ഇലാ അർവാഹി ജമീഇ ആലിഹി വ സ്വഹാബിഹി അജ്മഈൻ. അങ്ങനെ അങ്ങോട്ട് വ ഇലാ അർവാഹിൽ അർബഅത്തിൽ മുജ്തഹിദീൻ വ കാഫത്തിൽ അയിമ്മ വ ജമീഇ ഔലിയാഇല്ലാഹി തആല എന്ന് പറഞ്ഞിട്ട്, അതായത് ഈ ഓരോ നബിയുടെ ഹളറത്തിലേക്ക് അത് വിടുകയാണ് അതിൻ്റെ പ്രതിഫലം. ഞാൻ ഓതിയ ആ ഖുർആനിൻ്റെ പ്രതിഫലം ഉണ്ടല്ലോ, അതുപോലുള്ളൊരു പ്രതിഫലമാണ് വിടുന്നത്. മിസ്ല സവാബിമാ ഖറഅതുഹു എന്നാണ്. ഔസിൽ മിസ്ല സവാബിമാ ഖറഅതുഹു മിനൽ ഖുർആൻ എന്നാണ് പറയുന്നത്. അപ്പോ ഈ അടുത്തൊരു മുസ്ലിയാർ സുബ്ഹാനല്ലാ, ഈ സാധാരണ പറയാറുണ്ട് കല്ല് മുള്ള് മുരട് മൂർഖൻ പാമ്പ് മുതൽ മുള്ള് മുരട് കാഞ്ഞിരക്കുറ്റി വരെ എന്നൊക്കെ പറയാറുണ്ട്. എന്നതുപോലെ എ മുതൽ ഇസഡ് വരെ മുഴുവൻ ജാറങ്ങളിലെയും ഏർവാടി ശുഹദാക്കള്, ഓമാനൂർ ശുഹദാക്കള്, അങ്ങനെ ഉള്ളാള പാപ്പ മുതൽ മുനമ്പത്തെ ബീവി വരെ നാട്ടുകല്ല്, അമ്പംകുന്ന്, എല്ലാ ജാറങ്ങളിലും കിടക്കുന്ന ആളുകളെ വിളിച്ചിട്ട് അവരുടെയൊക്കെ ഹളറത്തിലേക്ക് അങ്ങോട്ട് വിടുകയാണ്. ഏ അപ്പോ ഇങ്ങനെ ഇസ്ലാമിലുണ്ടോ എന്നുള്ള സഹോദരങ്ങളെ, ഒന്ന് ആ മുസ്ലിയാര് നമ്മൾ ഏതെങ്കിലും വ്യക്തികളെയോ പ്രസ്ഥാനങ്ങളെയോ കുറ്റപ്പെടുത്തലെ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരും വസ്തുതകൾ മനസ്സിലാക്കുക. നമ്മൾ ആരെങ്കിലും പരിഹസിക്കുക, കളിയാക്കുക അതല്ല നമ്മുടെ ലക്ഷ്യം. മറിച്ച് വിഷയം എന്താണെന്നറിയോ നിങ്ങൾ? ഇവര് സഹോദരങ്ങളെ മരണപ്പെട്ടു പോയിട്ടുള്ള മഹാത്മാക്കളെ വിളിച്ചു തേടാൻ. അത് അമ്പിയ മുർസലീങ്ങളെ അടക്കം മുത്തുനബിയെ, അതുപോലെ തന്നെ മഹാന്മാരായിട്ടുള്ള ശുഹദാക്കള്, ഔലിയാക്കള്, അതുപോലെ അള്ളാഹിൻ്റെ ഔലിയാക്കളാണെന്ന് പലരും കരുതുകയും വാദിക്കുകയും ചെയ്യുന്ന ജാറങ്ങളിൽ മറമാടപ്പെട്ട് കിടക്കുന്ന ആളുകൾ, ഇവരൊക്കെ വിളിച്ച് സഹായം തേടുന്ന ഗുരുതരമായൊരു തെറ്റ് ഷിർക്കാണത്. നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന് പുറമെ ആരെ വിളിച്ച് ദുആ ചെയ്താലും അത് മുത്തുനബിയാട്ടെ, മലക്കാട്ടെ, ജിന്നാകട്ടെ, വലിയ ആകട്ടെ, ഷഹീ ഷഹീദാകട്ടെ, അവരെ അതൊക്കെ എന്താണ് ആ ഇസ്തിഗാസ, ആ ദുആ, അത് ഷിർക്കാണ്. അങ്ങനെ ഷിർക്ക് ചെയ്യുന്ന ആൾക്ക് സ്വർഗം ഹറാമാണ്, അവൻ ചെയ്യുന്നത് മഹാപാപമാണ് എന്നാണ് നമുക്ക് പറയാനുള്ളത്. അത് നമ്മൾ വെറുതെ പറയുന്നതല്ല, വളരെ ഹക്കാണ്. വിശുദ്ധ ഖുർആൻ അത് പഠിപ്പിക്കുന്ന സംഗതിയാണ്. ഇനി ഇവിടുത്തെ സംഭവം എന്താ? ഇങ്ങനെ ഔസുൽ മിസ്ല ഔസുൽ മിസ്ല സവാബിമാ ഖറഅതുഹു മിനൽ ഖുർആനിൽ അളീം എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇലാ ഹളറത്തി സയ്യിദിനാ മുഹമ്മദിൻ, ചില ആളുകൾ ഇലാ ഹളറത്തി ഷഫീഇനാ എന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ ഹളറത്തിലേക്ക്, ഓരോ അർവാഹിന്റെ ഹളറത്തിലേക്ക് ഇങ്ങോട്ട് ഈ പിന്നെ ഖുർആൻ ഓതി അതിന്റെ പ്രതിഫലം കൊടുത്തയക്കുക, എത്തിക്കണേ എന്ന് പറയുന്ന ആ രീതി ഉണ്ടല്ലോ, അതിൻ്റെ ഇസ്ലാമികമായിട്ടുള്ള വിധി എന്ത് എന്നാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. അതാണ് ചോദ്യം. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, മുത്ത് നബിയെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ദീനീപരമായിട്ട് ലോകത്ത് ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നുവോ അതിൻ്റെയൊക്കെ പ്രതിഫലത്തിൻ്റെ ആ ആളുകൾക്ക് പ്രതിഫലം കുറയാതെ അതുപോലൊരു പ്രതിഫലം നബിക്ക് കിട്ടും. അത് സഹീഹ് മുസ്ലിമിൽ രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി നാലാം നമ്പർ വചനം പഠിപ്പിക്കുന്നുണ്ട്. മൻ ദആ ഇലാ ഹുദൻ കാന ലഹു മിനൽ അജ്രി മിസ്ലു ഉജൂരി മൻ തബിഅഹു ലാ യൻഖുസു ദാലിക മിൻ ഉജൂരിഹിം ഷൈആ. അതായത് ഒരാളെ ഹിദായത്തിലേക്ക് ക്ഷണിച്ചു, അങ്ങനെ അദ്ദേഹം ആ പിന്നെ നന്മ ചെയ്യാൻ, അപ്പോൾ അദ്ദേഹം ആ വിളിക്കപ്പെട്ട ആളുണ്ടല്ലോ, അദ്ദേഹം നന്മ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ നന്മ ഒട്ടും കുറയാതെ തന്നെ വിളിച്ച ആൾക്ക്, ആദ്യം അത് പഠിപ്പിച്ചു കൊടുത്ത ആൾക്ക് അദ്ദേഹത്തിന് പ്രതിഫലം കിട്ടുമെന്ന അർത്ഥം. അപ്പൊ മുത്തുനബിക്ക് ലോകത്ത് മുസ്ലിങ്ങൾ ചെയ്യുന്ന എല്ലാ നന്മകളുടെയും പ്രതിഫലം, അദ്ദേഹം റസൂലുള്ളയാണല്ലോ നമുക്കെല്ലാം പഠിപ്പിച്ചു തന്നത്, അപ്പോൾ ആ ഒരു പ്രതിഫലം റസൂലുള്ളാഹിക്ക് കിട്ടും. പക്ഷെ ഇവിടെ ഈ ഖുർആൻ ഇങ്ങനെ ഓതി അതിൻ്റെ പ്രതിഫലം അവരുടെ ഹളറത്തിലേക്ക് എത്തിക്കണമെന്ന് പറയുന്ന ഒരു സമ്പ്രദായം, അത് ദീനാണോ? ദീനുൽ ഇസ്ലാമിൽ പെട്ടതല്ല. എന്താ കാരണം? ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. സമസ്ത അത് ഏത് വിഭാഗമാകട്ടെ, ആ വിഭാഗത്തിൻ്റെ ഉലമാക്കൾ എഴുതിയിട്ടുള്ള, ആ വിഭാഗത്തിൻ്റെ ഉലമാക്കൾ എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ള മുസ്ലിയാക്കന്മാരല്ല, മറിച്ച് മുൻഗാമികളായിട്ടുള്ള നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച മഹാരഥന്മാരായ പണ്ഡിതന്മാരവരുടെ കിതാബുകളിൽ എഴുതിയിട്ടുള്ള കാര്യമാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. അത് ഒന്ന് ഇമാം നവവി റഹിമഹുല്ലാ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തോട് ചോദിക്കണ്ടായി. ഞാൻ വായിക്കുന്നത് ഇമാം ഷംസുദ്ദീൻ അബു അബ്ദല്ല എന്ന് പറയുന്ന ഒരു പണ്ഡിതനുണ്ട്, അൽ മഅറൂഫ് ബിൽ ഹത്താബ് റുഈനി അൽ മാലിക്കി, അദ്ദേഹത്തിന്റെ പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ ഗ്രന്ഥമാണ് മവാഹിബുൽ ജലീൽ. ആ മവാഹിബുൽ ജലീൽ എന്ന് പറയുന്ന കിതാബിൽ എന്താ എഴുതുന്നത്? ശ്രദ്ധിക്കണം സഹോദരങ്ങളെ. വസുഇല ശൈഖു ഇമാദുദ്ദീൻ ഇബ്നുൽ അത്വാർ, അതായത് പണ്ഡിതനായിട്ടുള്ള ഇമാദുദ്ദീൻ ഇബ്നുൽ അത്വാറിനോട് ചോദിക്കപ്പെട്ടു, ആരാണ് ഇമാദുദ്ദീൻ ഇബ്നുൽ അത്വാർ? തിൽമീദുൻ നബവിയു, തിൽമീദുൻ നബവിയ്യി, ഇമാം നവവിയുടെ വിദ്യാർത്ഥിയാണ്. ഇമാം നവവിയുടെ വിദ്യാർത്ഥിയായിട്ടുള്ള ഇമാദുദ്ദീൻ ഇബ്നുൽ അത്വാർ റഹിമഹുല്ല അദ്ദേഹത്തോടാണ് ചോദിക്കുന്നത്, ഹൽ തജൂസു ഖിറാഅത്തുൽ ഖുർആനി വ ഇഹ്ദാഉ സവാബി ഇലൈഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹൽ ഫീഹി അസറുൻ. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് അതിന്റെ പ്രതിഫലം നബിയിലേക്ക്, നബിയുടെ ഹളറത്തിലേക്ക് ഹദിയ ചെയ്യുന്നതിന് ജാ അത് അനുവദനീയമാണോ, അതിന് തെളിവുണ്ടോ? ഫഅജാബ ബിമാ ഹാദാ ലഫ്ലുഹു. ആരാ ജവാബ് നൽകുന്നത്? അശ്ശൈഖ് ഇമാദുദ്ദീൻ ഇബ്നുൽ അത്താർ, അദ്ദേഹമാണ് മറുപടി നൽകുന്നത്. അദ്ദേഹം പറയാണ്, അമ്മാ ഖിറാഅത്തുൽ ഖുർആനി, അമ്മാ ഖിറാഅത്തുൽ ഖുർആനിൽ അസീസ്, പരിശുദ്ധമായിട്ടുള്ള ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത് ഫമിൻ അഫ്ളലിൽ ഖുർബാത്ത്, അത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു പുണ്യകർമ്മം ആകുന്നു. ശ്രേഷ്ഠമായ പുണ്യകർമ്മങ്ങളിൽപ്പെട്ടതാണ് വിശുദ്ധ ഖുർആന്റെ പാരായണം. എന്നാൽ വ അമ്മാ ഇഹ്ദാഉഹു ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് നബിക്ക് അത് ഹദിയ ചെയ്യുക എന്നുള്ളത് ഫലം യുൻഖൽ ഫീഹി അസറുൻ, ഒരു തെളിവും ഒരസറും ആ വിഷയത്തിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. മിമ്മൻ യുഅ്തദ്ദു ബിഹി, പരിഗണിക്കപ്പെടാവുന്ന ഒരാളിൽ നിന്നും, അതായത് സ്വഹാബിയാകട്ടെ താബി ആകട്ടെ, അങ്ങനെയുള്ള മഹാരഥന്മാരായിട്ടുള്ള ഒരു വ്യക്തിയിൽ നിന്നും ഇങ്ങനെ ഖുർആനോദി ഹദിയ ചെയ്യുന്ന സംഭവം ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല എന്ന് മഹാനവറുകൾ പറയുകയാണ്. എന്നിട്ട് പറയുന്നു, ബൽ യംബഗി അൻ യുംനഅ മിൻഹു, അത് തടയൽ, അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുവെങ്കിൽ, ഖുർആനോദി ഹദിയ ചെയ്യുന്നുവെങ്കിൽ അത് തടയലാണ് അഭികാമ്യം, തടയലാണ് വേണ്ടത്, അത് തടുക്കണം എന്നാ പറയുന്നത്. എന്തുകൊണ്ട്? ലിമാ ഫീഹി മിനത്തഹജ്ജുമി അലൈഹി ഫീമാ ലം യഅ്ദൻ ഫീഹി, അള്ളാന്റെ റസൂല് അനുവദിക്കാത്ത, അനുവദിച്ചിട്ടില്ലാത്തൊരു സംഗതി, ആ സംഗതിയെ അനുവദിക്കാത്തതായത് കൊണ്ട്, അതോടൊപ്പം റസൂലുള്ളാന്റെ സുന്നത്തിൽ നിന്ന്, റസൂലുള്ളാന്റെ മാർഗത്തിൽ നിന്നുള്ള മുഖം തിരിക്കലായത് കൊണ്ടാണ് ആ ഈ സമ്പ്രദായം തടയണം എന്ന് അദ്ദേഹം പറയുന്നത്. ഇത് മവാഹിബുൽ ജലീൽ എന്ന് പറയുന്ന കിതാബിൽ നമുക്ക് വായിക്കാൻ വേണ്ടി പറ്റും. ഇനി അതേ ഗ്രന്ഥത്തിൽ നിങ്ങൾ നോക്കൂ, ഖാല സാഹിബുന ഷെയ്ഖ് ഷംസുദ്ദീൻ സഖാവി, മഹാനായിട്ടുള്ള ഷംസുദ്ദീൻ സഖാവി തങ്ങള്, അദ്ദേഹം ആരാ? തിൽമീദു ഷെയ്ഖിന ഖാളിൽ ഖുലാത്ത് ഇബ്നു ഹജർ, മഹാനായിട്ടുള്ള ഖാളിൽ ഖുലാത്തായിട്ടുള്ള ഇബ്നു ഹജർ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥിയാണ്.
അദ്ദേഹം അദ്ദേഹത്തിന്റെ തിൽമീദാണ്. അദ്ദേഹം അന്നഹു സുഇല അമ്മൻ ഖറഅ ശൈഅൻ മിനൽ ഖുർആൻ, അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു ഖുർആൻ എന്ന് വല്ലതും ഓതുക, എന്നിട്ടോ വഖാല ഫീ ദുആഇഹി, എന്നിട്ട് ആ പിന്നെ ഖുർആൻ ഓതിയിട്ട് ദുആയിൽ പറയാൻ എന്താ പറയുന്നത്? അല്ലാഹുമ്മ ജഅൽ സവാബ മാ ഖറഅതുഹു സിയാദതൻ ഫീ ഷറഫി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, ഇതിന്റെ പ്രതിഫലം അള്ളാഹിന്റെ റസൂലിന്റെ ആ ഷറഫില് നീ നിശ്ചയിക്കണമേ, അഥവാ റസൂലുള്ളാഹിക്ക് ഇതിന്റെ ഒരു പ്രതിഫലം കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കാണ്. അപ്പൊ അങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുമോ എന്നാണ് ചോദിക്ക ചോദിക്കുന്നത്. ഖുർആൻ ഓതി ഇങ്ങനെ ദുആ ചെയ്യാൻ വേണ്ടി പറ്റുമോ? ഫഅജാബ, അദ്ദേഹം ഉത്തരം നൽകി, ഹാദാ മുഖ്തറഉൻ, ഇത് പുതിയ കണ്ടുപിടുത്തമാകുന്നു. മിൻ മുതഅഖിരിൽ ഖുർആ, ഖുർആൻ പാരായണം ചെയ്യുന്ന പിൽക്കാലക്കാരായിട്ടുള്ളവരിൽപ്പെട്ട അവരിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു പുതിയ കണ്ടുപിടുത്തമാണ്. ലാ അഅലമു ലഹും സലഫൻ ഫീഹി, മുൻഗാമികളായ ആളുകൾ ഇങ്ങനെ ചെയ്തതായിട്ട്, അഥവാ സ്വഹാബ കിറാം, താബിഈങ്ങൾ, തബഉ താബിഈങ്ങൾ, ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ടുകാര് അങ്ങ അവര് അവരൊന്നും ഇങ്ങനെ ചെയ്തതായിട്ട് എനിക്കറിഞ്ഞുകൂടാ. എന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താ? ഇത് പിൽക്കാലക്കാരായിട്ടുള്ള ഖുർആകൾ, ഖുർആൻ ഓതുന്ന ആളുകളിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു കണ്ടുപിടുത്തമാണ്, അതായത് ബിദ്അത്താണെന്നർത്ഥം. മുഖ്തറഉൻ എന്നാ പറയുന്നത്. സുബ്ഹാനല്ലാഹ്. ഇനി നിങ്ങൾ നോക്കൂ, മുഗ്നി അൽ മുഹ്താജ് എന്ന് പറയുന്ന ഷാഫി മദ്ഹബിലെ ഇമാം ഷെർബീനിയുടെ കിതാബുണ്ടല്ലോ, ഷെർ പള്ളി ദർസിലൊക്കെ ഓതുന്നൊരു ഗ്രന്ഥമാണ്. ആ കിതാബിൽ എന്താ പറയുന്നത്? വ അമ്മാ സവാബുൽ ഖിറാഅ ഇലാ സയ്യിദിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂലിലേക്ക് ഖുർആൻ ഓതി ഹദിയാ ചെയ്യുക, അതിന്റെ പ്രതിഫലം ഹദിയാ ചെയ്യുക എന്നുള്ളത്, ഖുർആൻ ഓതിയിട്ട് അതിന്റെ സവാബ് നബിന്റെ ഹളറത്തിലേക്ക് ഹദിയ ചെയ്യൽ. ഫമന ശൈഖു താജുദ്ദീൻ അൽ ഫസാരി മിൻഹു, മഹാനായിട്ടുള്ള താജുദ്ദീൻ അൽ ഫസാരി റഹിമഹുല്ലാ അത് തടഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല വഅല്ലലഹു, അത് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് കാരണങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട് അദ്ദേഹം. ബി അന്നഹു ലാ യതജറഉ അലൽ ജനാബിർ റഫീഇ ഇല്ലാ ബിമാ അദന ഫീഹി, അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ മഹാനായിട്ടുള്ള പുണ്യ റസൂല് അനുവദിക്കാത്തതൊന്ന് ചെയ്തുകൂടാ എന്നുള്ളതാണ്. വലം യഅ്ദൻ, റസൂലുള്ളാഹി അനുവദിച്ചിട്ടില്ല, ഇല്ലാ ഫിസ്സലാത്തി അലൈഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വസുആലിൽ വസീല. രണ്ട് കാര്യങ്ങളാണ് റസൂലുള്ളാഹി അനുവദിച്ചത് റസൂലുള്ളാഹിക്ക് വേണ്ടിയിട്ട്. ഒന്ന് സലാത്ത്, സലാത്തും സലാമും, നമ്മൾ നബിയുടെ മേൽ സ്വലാത്ത് ചെല്ലുക.
അത് നബിക്കെത്തും, മനസ്സിലാക്കണം. വസുആലിൽ വസീല, അതുപോലെ വസീല ഫളീല എന്നീ സ്ഥാനങ്ങളുണ്ടല്ലോ, ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതല്ലാതെ ഖുർആൻ ഓതിയിട്ട് ആ ഖുർആന്റെ പ്രതിഫലം ഇത് റസൂലുള്ളാഹിന്റെ ഹളറത്തിലേക്ക് അല്ലെങ്കിൽ അംബിയാ ഔലിയാക്കളുടെ ഹളറത്തിലേക്ക്, അതുപോലെ തന്നെ നാട്ടുകൽ അമ്പംകുന്ന ഹുലിയ ഇവരിലേക്ക് എത്തിക്കണമെന്ന് പറയാൻ പാടില്ല എന്നാണ് മുഗ്നി അൽ മുഹ്താജിലെ വളരെ വ്യക്തമായി ഈ ഇബാറത്ത് കൊടുത്തതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോ ഹക്ക് ഇതാണ്. ഷാഫി മദ്ഹബുകാരെന്ന് പറഞ്ഞ് നടക്കുന്ന നമ്മുടെ നാട്ടിലെ സമസ്തക്കാരാ, സമസ്തക്കാരെ നിങ്ങൾ ഹൃദയത്തിൽ തട്ടി നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ഇബാറത്തുകൾ വായിച്ച് മനസ്സിലാക്കണം. ഇത് നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് വിരുദ്ധമാണ്. നിങ്ങൾ ചെയ്യുന്നത് ദീനില് നബിയോ സ്വഹാബത്തോ താബിഈങ്ങളോ സലഫുസ്സാലിഹീങ്ങളോ ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ടുകാരോ പഠിപ്പിക്കാത്ത കാര്യമാണ്, പുതിയ കണ്ടുപിടുത്തമാണ്, ബിദ്അത്താണ് എന്ന് മാത്രമല്ല ഇമാം ഷാഫി റഹിമഹുല്ലാ മഹാനവറുകൾ പറയുന്നത് എന്താ? വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ, മനുഷ്യന് അവൻ പ്രയത്നിച്ചത് മാത്രമാണ് എന്നുള്ള സൂറത്തുൻ നജ്മിലെ ആയത്തിന്റെ വ്യാഖ്യാനത്തില് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകൾ കൊടുക്കുന്നുണ്ട്. ആര്? ഇമാം ഇബ്നു കസീർ റഹ്മഹുല്ലാ തന്റെ തഫ്സീറുൽ ഖുർആനിൽ അദീമിൽ കൊടുക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, എന്താ പറയുന്നത് അറിയാള്? മരണപ്പെട്ടവരിലേക്ക് ഇങ്ങനെ ഖുർആനോദി ഹദീ ചെയ്താൽ അതിൽ എത്തുകയില്ല എന്ന് വളരെ വ്യക്തമായി കൊണ്ട് ഇമാം ഷാഫിഈ റഹിമഹുല്ലാ പറഞ്ഞതായിട്ട് ഇമാം ഇബ്നു കസീർ റഹ്മഹുല്ലാ തന്റെ തഫ്സീറിൽ എഴുതുകയാണ് പ്രിയമുള്ളവരെ. അപ്പം അതുകൊണ്ട് ഈ പ്രവർത്തനം ശരിയല്ല എന്നാണ് ഉണർത്തുവാനുള്ളത്. നമ്മൾ ഇങ്ങനെ നബിയും സ്വഹാബത്തും പഠിപ്പിക്കാത്ത കാര്യം നമ്മൾ ചെയ്തുകൂടാ എന്ന് മനസ്സിലാക്കുക. അത് ബിദ്അത്താണെന്നറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.